1800 റുപ്യക്ക് ഈ മൂലിക്കുട്ടിയാണോ പൈക്കുട്ടിയാണോ അറിയില്ല, കച്ചവടമായിട്ടുണ്ട്. 1800-ന് ഓക്കെ പറഞ്ഞ്. നമ്മുടെ കോയൽമന്ദത്ത് നിന്ന് എടുത്ത വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് പൂർണ്ണ രൂപം കട്ട് ചെയ്യുന്നതും വൃത്തിയാക്കുന്നതൊക്കെ. ഈ അക്കാൻ്റെ അടുത്ത് ഇന്നലെ കിടന്നിരുന്ന് ഇവിടെ റൂം ഇന്നലെ കിട്ടിയില്ല. നല്ല സപ്പോർട്ടാണ്. ഇനി ഇവിടെ വരുന്നവർക്ക് ഇവിടെ താമസിക്കാൻ ഇവിടെ കട്ടിലുണ്ട്, സൗകര്യമൊക്കെ ഉണ്ട്.
சிகப்பு சிகப்பே 10 ரூபாய்க்கு கொடுக்குறவங்க.
ആ 10 രൂപയ്ക്ക് 10 രൂപയുള്ളൂ.
Agro talk ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തമിഴ്നാട്ടിൽ തന്നെയാണ്. തമിഴ്നാട്ടിൽ oddanchatram ചന്തയിലാണ്. അപ്പോൾ നമുക്ക് ഇനിയും ചന്തകളുടെ വീഡിയോ ഒരുപാട് വരാനുണ്ട്. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആയിട്ടുള്ള ഒരുപാട് ചന്ത വീഡിയോസ് ഇനിയും വരാനുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ ചന്ത സ്ഥിതി ചെയ്യുന്നത് ഒട്ടച്ചത്രത്തിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ ദൂരത്തായിട്ട് എല്ലാ തിങ്കളാഴ്ചയും പുലർച്ചെ ഏകദേശം 5-5:30 ആകുമ്പോഴത്തേന് സ്റ്റാർട്ട് ചെയ്യും. തമിഴ്നാട്ടിലെ തന്നെ പേര് കേട്ട അത്യാവശ്യം ബിസിനസ്സൊക്കെ നടക്കുന്ന ഒരു ചന്തയാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പുലർച്ചെ 4 മണിക്കുള്ള ഒരു രംഗാണത്. ഞാൻ ഇവിടെ തന്നെ കിടന്നുകൊണ്ട് ഇതൊക്കെ എനിക്ക് ഇവിടെ തന്നെ എടുക്കാൻ പറ്റി. 4 മണി, 3:55 കറക്റ്റ് ടൈം. വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പശുവിന് 25,000 ചോദിക്കുന്നുണ്ട്. ഇവർ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. നല്ല ഹൈറ്റുള്ളൊരു പശുവാണ്. ഏകദേശം ഒരു 5 അടിൻ്റെ അടുത്ത് ഹൈറ്റുണ്ട്. 30,000 രൂപയുള്ളൂ കേട്ടോ. അത് 30,000 രൂപ ചോദിക്കുന്ന വില. ഈ പശുവും കുട്ടിയും 22 ചോദിക്കുന്നുണ്ട്. പശുവും കുട്ടിയാണ്, കുറച്ച് റേറ്റ് കുറവാണ്. ഈ പശുവും കുട്ടിയും കൂടി 33,500 ചോദിക്കുന്നുണ്ട്. നല്ല അടിപൊളി പശു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പശു. പാലുണ്ട്. ഈ അക്കാൻ്റെ അടുത്ത് ഇന്നലെ കിടന്നിരുന്ന് ഇവിടെ റൂം ഇന്നലെ കിട്ടിയില്ല. നല്ല സപ്പോർട്ടാണ്. ഇനി ഇവിടെ വരുന്നവർക്ക് ഇവിടെ താമസിക്കാൻ ഇവിടെ കട്ടിലുണ്ട്, സൗകര്യമൊക്കെ ഉണ്ട്. അക്കായും മകനും മരുമകളും കൂടി നടത്തുന്ന ഒരു ചെറിയൊരു ഹോട്ടലാണ്. അപ്പോൾ ഇത് അക്കായുടെ മകനാണ്, ടീ അടിക്കുന്നുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ചന്തക്ക് വന്നിട്ട് റൂമൊന്നും കിട്ടില്ല, നേരത്തെ വരണമെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാത്രി വന്നിട്ട് ഇവിടെ നിൽക്കാം, റൂം കിട്ടിയിട്ടില്ലെങ്കിൽ. അതിനുള്ള സൗകര്യം സപ്പോർട്ടൊക്കെ ഇവർ തരും. രണ്ട് HFൻ്റെ പൈക്കുട്ടികളാണ്. ഏകദേശം ഒരു 2 മാസം മുതൽ 3 മാസം വരെ ആയിരിക്കാം. രണ്ടും കൂടി ചേർന്ന് 7,500 ചോദിക്കുന്നുണ്ട്, ചോദിക്കുന്ന വില കേട്ടോ. ഇവിടെ കിടക്കുന്നവിടെ തന്നെ കാളകളുടെയും പശുക്കളുടെ ഒക്കെ കയറ്, അതുപോലെ തന്നെ ബട, പിന്നെ ഇതുപോലത്തെ ഒക്കെ ഐറ്റംസ് ഉണ്ട്. നമുക്ക് ഇതിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. കേരളത്തിൽ കിട്ടുന്ന വില കുറവാണോ എന്ന് നോക്കാം. ഓക്കെ,
இந்த oddanchatram மாட்டு சந்தைக்கு வந்து கயிறுக வந்து சந்தை பெருசாக இருக்கிறதுனால நிறையா தயாரிச்சிருக்கிறவங்க.
ആ.
முகர கயிறு வந்து சிகப்பு.
ആ, ചുവപ്പ്.
சிகப்பே 10 ரூபாய்க்கு கொடுக்குறவங்க.
10 രൂപയ്ക്ക്, 10 രൂപയുള്ളൂ ചുവപ്പ് കളറിലുള്ളത്.
சிகப்பு கலரு, வெள்ளை கலரு 10 ரூபாய்க்கு தரமுங்க முகர கயிறு.
ആ, അതിനടുത്തുള്ള ആ,
தலை கயிறு வந்து 15 ரூபா, 10 ரூபா, 20 ரூபா, 20.
തലക്കയറേത് 15 20. ആ, ഓക്കെ, 15 20.
15, 20
വില കുറവാണോ നോക്കട്ടെ. എന്ത് കച്ചക്കയറ്
எல்லாம் தலை கயிறு 30, 40, 50, 100 வரையிலும் குவாலிட்டிக்கு அனுசரிச்சு இருக்கு.
25 മുതൽ 30, 100 രൂപ വരെയൊക്കെ ക്വാളിറ്റിക്ക് അനുസരിച്ച് അതിൻ്റെ വില. നമ്മൾ പശുവിനും മാടിനൊക്കെ തൊലിക്കാനുള്ള ഒരു അതാണ്. ഇത് 250 രൂപയാണ്. ഇതിൽ തന്നെ 60 രൂപ തന്നെ ഉണ്ട് കേട്ടോ. 2-3 ഐറ്റംസ് ഉണ്ട്. ഇത് അതിൽ 60 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് നല്ല വെറൈറ്റീസൊക്കെ ഉണ്ട്. oddanchatram ചന്തക്ക് വരുമ്പോൾ ഒന്ന് സന്ദർശിക്കുക. 1800 റുപ്യക്ക് ഈ മൂലിക്കുട്ടിയാണോ പശുക്കുട്ടിയാണോ അറിയില്ല, കച്ചവടമായിട്ടുണ്ട്. 1800-ന് ഓക്കെ പറഞ്ഞു. നല്ല അടിപൊളി പശുക്കളുണ്ട് കേട്ടോ. എൻ്റെ ഒരു താരതമ്യപ്പെടുത്തുമ്പോൾ റേറ്റിൽ കുറച്ച് കുറവുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്ന് കുടുങ്ങണ്ട. കാരണം വെച്ചാൽ ചന്ത കച്ചവടമാണ്, നിങ്ങൾക്കറിയാലോ. ഇതിൻ്റെ ഒരു നേക്കാണ് കച്ചവടം ചെയ്യാനും വാങ്ങിക്കാനൊക്കെ. അപ്പോൾ ഇത് അറിയുന്ന വിശ്വസിക്കാൻ പറ്റുന്ന ആളെ കൂട്ടിയിട്ട് മാത്രം വന്നിട്ട് പശുക്കളൊക്കെ വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, പിന്നീട് നിങ്ങൾ എന്നെ പറയും അവൻ്റെ ചാനലിൽ നിന്ന് പോയി കണ്ടിട്ട് വാങ്ങിയിട്ട് കുടുങ്ങിയെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചന്തയ്ക്ക് വരുമ്പോൾ കച്ചവടം അറിയുന്നവരാണെങ്കിൽ ധൈര്യത്തിൽ വരാം. പശുവിനെ കുറിച്ചൊക്കെ അറിയുന്നവരൊക്കെ ധൈര്യത്തിൽ വാങ്ങാം. അറിയാത്തവരാദ്യമൊക്കെ ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അറിയുന്ന ആളെ കൂട്ടിയിട്ട് മാത്രം വരിക. നല്ല സൂപ്പർ ഒരു പുള്ളിപ്പശു. വില ചോദിച്ചിട്ട് പറയണില്ല, ഓണർ വരണം എന്ന് പറഞ്ഞു.
നമ്മൾ കുഴൽമന്ദത്ത് കണ്ട പിന്നെ കാളകളൊന്നും ഇല്ല കേട്ടോ, കുറവാണ്. വളരെ അപൂർവമായിട്ട് മാത്രമേ കാളകളുള്ളൂ. കുഴൽമന്ദത്ത് നമുക്ക് ഒരുപാട് കാളകളൊക്കെ കാണാൻ പറ്റിയിരുന്നു. ഇവിടെ അധികം പശുവും കുട്ടികളും അതുപോലെ തന്നെ അറക്കാൻ അഥവാ ഒരു ചെന പിടിക്കാത്ത പശുക്കളൊക്കെയാണ്, വെട്ടുപശുക്കളൊക്കെയാണ് ഇവിടെ കൂടുതലുള്ളത്. മലൻ്റെ താഴായിട്ടുള്ള അതിമനോഹരമായ സ്ഥലം. ഇത് oddanchatram ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ 2.5 കിലോമീറ്ററിനടുത്ത് ദൂരമേ ഉള്ളൂ ഈ chandha സ്ഥിതി ചെയ്യുന്നത്. ഒരു ജോഡി കാള വരുന്നുണ്ട്. ഒരു എരുമക്കുട്ടിയും പോത്തക്കുട്ടിയും കൂടിയാണ്. രണ്ടും കൂടി 10,000 റുപ്യക്ക് കച്ചവടമായിട്ടുണ്ട്. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ഇവര് മലയാളികളെ കോപ്പി അടിക്കാൻ തോന്നുന്നു കേട്ടാ ഈ കാളകളെ. ഒരാൾ ഒഴിച്ചപ്പോൾ മറ്റാൾ ഒഴിച്ച് മൂത്രേ. നമുക്ക് പൊതുവെ ഒരു സ്വഭാവം ഉണ്ടല്ലോ. പശുവിൻ്റെ അകിട് കണ്ട അതെന്താ അസുഖമാണെന്നാ തോന്നുന്നു കേട്ടോ, എന്താണെന്നറിയില്ല. ഞാനാദ്യമായിട്ട് അങ്ങനത്തെ ഒരു പശുവിനെ കാണണം. ഇവിടെ മലയാളികൾ വരൽ കുറവാട്ടാ, അതുകൊണ്ടാന്ന് തോന്നുന്നു കുറച്ച് വിലക്കൊരു കുറവുണ്ട്. ഞാൻ ആകെ ഒരു മലയാളിനെ അവിടെ കണ്ടത്. നമ്മുടെ അണ്ണനെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോയൽമന്ദത്ത് നിന്ന് എടുത്ത വീഡിയോയിൽ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഇത് ചെയ്യുന്നത് പൂർണ്ണ രൂപം കട്ട് ചെയ്യുന്നതും വൃത്തിയാക്കുന്നതൊക്കെ. അപ്പോൾ അത് കുറച്ച് നേരം വൈകിട്ട് അപ്ലോഡ് ചെയ്യുള്ളൂ. കാളയെ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അതിൽ വിശദമായിട്ടുള്ള ഇത് കാണിക്കാം. ഓക്കെ, കുറച്ച് പശുക്കുട്ടികളുണ്ട്. കാങ്കയക്കാള ഒരു ജോഡി കുട്ടികളുണ്ട്. 32 രൂപ ചോദിക്കുന്നുണ്ട്. ഇത് മണപ്പാറ നാട്ടുകാള ജോഡിയാണ്. 40 രൂപ ചോദിക്കുന്നുണ്ട്. ജോഡിയാണ്, ചോദിക്കുന്ന വിലയാണ് 40 രൂപ. ഇത് രണ്ടെണ്ണം, രണ്ട് പശുക്കളാണ്. 41 ചോദിക്കുന്നുണ്ട്. 41 ചോദ്യം കേട്ടോ, അവർ ചോദ്യമാണ്. നല്ല ജെയ്സിൻ്റെ ഒരു പശുക്കുട്ടിയുണ്ട്. കുത്തി വെച്ചിട്ടില്ല എന്ന് തോന്നുന്നു, കുത്തി വെച്ചിട്ടില്ല. നമുക്ക് വില എത്രയാണെന്ന് ചോദിക്കാം. ഒരു 1.5 വയസ്സിൻ്റെ ഉണ്ടാവും വിചാരിക്കുന്നു. അത് 35 രൂപ കച്ചവടമായി. നല്ല ഹൈറ്റുള്ള പശു കേട്ടോ. നല്ല ഇനം, നല്ല HF, നല്ല ഹൈറ്റ് ഉണ്ട്. കുഴപ്പമില്ലാന്ന് തോന്നുന്നത് കണ്ടിട്ട്. നല്ല തള്ളൻ്റെ കുട്ടിയാണ്. നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ കുറച്ചും കൂടി ചെറിയൊരു HF പൈക്കുട്ടിയുണ്ട്. കുത്തി വെച്ചിട്ടില്ല. റേറ്റും ചോദിച്ചു നോക്കാം. ഇതൊരു വയസ്സുണ്ട്, ഒരു വയസ്സുണ്ടെന്ന് അവർ പറഞ്ഞു. 31 ചോദിക്കുന്നുണ്ട്. 31. ഒരു 28 27-നൊക്കെ കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല അടിപൊളി പൈക്കുട്ടി കേട്ടോ. 3 വയസ്സുള്ള ഒരു ജോഡി കാള. സ്വാമി ചോദിക്കുന്നത് 1 ലക്ഷം രൂപയാണ്. നല്ല അടിപൊളി ജോഡിയാട്ടോ, സൂപ്പർ ജോഡിയാണ്. 1 ലക്ഷം രൂപ സ്വാമി ചോദിക്കുന്നുണ്ട്. ഏകദേശം ഒരു 5.5 അടിയൊക്കെ, 5.5 അടീൻ്റെ മുകളിൽ ഹൈറ്റ് ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റുള്ള ഒരു പുള്ളി HF പശുക്കുട്ടിയാണ്. നമുക്ക് വില ഒന്ന് ചോദിച്ചോക്കാം. 29 ചോദിക്കുന്നുണ്ട്. നല്ല അടിപൊളി എരുമുണ്ട്. അത് വില ഒന്ന് ചോദിച്ചു നോക്കാം. 35 ചോദിക്കുന്നുണ്ട് ആ എരുമക്ക് കേട്ടോ. 35. നല്ല പാലുള്ളൊരു പശുണ്ട്. നമുക്ക് വില ഒന്ന് ചോദിച്ചു നോക്കാം. ഇത് എവിടെ കേൾക്കറേ?
போயிட்டு போறீங்களா?
എവിടെ കേൾക്കരുത്?
20 ரூபா கொடுங்க.
20 രൂപ. എത്ര പാലിருக்கு?
9 litre guarantee.
9 litre guarantee പാല് 20 രൂപ ചോദിക്കുന്നുണ്ട്.
ஆமாம், எவ்வளோ வச்சுக்கிறேன்?
ലാഭമാണ് കേട്ടോ, കുഴപ്പമില്ല അതാ തോന്നുന്നു. ഇവർ ചോദിക്കുന്ന വില കേട്ടോ അത്. പിന്നെ ഇത് 20 രൂപ എന്ന് പറഞ്ഞാൽ ഇവർ ചോദിക്കുന്ന വില കേട്ടോ.
ஆ சொல்லுங்கள், விலையை சொல்லுங்கள்.
നമ്മളിപ്പോൾ
ஏப்பா இதை கொண்டு போறியாப்பா? ஏ வேலைக்கு இருக்கியா?
ചന്തയിലെ നിങ്ങൾക്ക് അറിയാലോ, 20 പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ ഒരു തഞ്ചം പോലെ ഇരിക്കും കൈകാര്യം ചെയ്യുന്നതൊക്കെ. അപ്പോൾ 20-ൽ താഴെ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ മാർക്കറ്റിലെ ഇവിടുത്തെ കച്ചവടക്കാരൊക്കെ നല്ല സ്വഭാവമാട്ടാ, നല്ല ഡീസൻ്റാണ്. കണ്ടോടത്തോളം കുഴപ്പമില്ല.
ഇന്നലെ ചെറിയൊരു മഴ ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ചൊരു ചളിയുണ്ട്, ചെറുതായിട്ടൊന്ന് പെയ്ത്. ആ ചന്തൻ്റെ ഉള്ളിൽ നമ്മൾ നാട്ടുകാരെ കാറെടുക്കണ്. 55 കേരള 55 94 തിരൂർക്കാരാന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ സമയം ഏകദേശം 8:30 മണി കഴിഞ്ഞു. ചന്തയിൽ ഏകദേശം കാലിയായി തുടങ്ങി. പശുക്കളൊക്കെ കൊണ്ടുപോകൽ തുടങ്ങി. കച്ചവടമായത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചന്തയെക്കുറിച്ചുള്ള ഇനിയും വീഡിയോകൾ വരും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി തന്നെ അറിയിക്കുകയാണ്. കാരണം എൻ്റെ ഒരുപാട് ചങ്കുകൾ എൻ്റെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് ഒരുപാട് ഷെയർ ചെയ്തിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു പിന്തുണ കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നതും ഒക്കെ. അപ്പോൾ എന്തായാലൊക്കെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. ഓക്കെ, അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.